അസ്സലാമു അലൈക്കും, ഇത്താത്തയാണ്. ഞാൻ ഇന്ന് നിൽക്കുന്നത് പാലക്കാട് പുതുപ്പരിയായിരം വെണ്ണക്കര പിന്നെ എന്ന സ്ഥലത്തില് ഒരു വീട്ടിലേക്ക് വന്നതാണ്. ആ ഒരു ചേച്ചി നമ്മളെ വീട്ടിലേക്ക് ഒരു 6 മാസമായിട്ട് ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ എന്താ കാര്യം എന്നുള്ളത് അവര് പറയുന്നത്, അവരുടെ വീട് 3 സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടാണ്, ഒരു ഷീറ്റിട്ട വീട്. അത് ജപ്തിയാണ്. ജപ്തിക്ക് അത് 2 മക്കളുടെ വിവാഹത്തിനായിട്ട് വളരെ കുറച്ച് തുക എടുത്തിട്ട് അതിപ്പോ പലിശ സഹിതം 4 ലക്ഷം രൂപയായിട്ടുണ്ട്. അപ്പൊ അത് അടയ്ക്കാൻ അവർക്ക് ഒരു നിവൃത്തിയുമില്ല. ശാരീരിക ബുദ്ധിമുട്ടുകളും ഉള്ള ആ കുട്ടീനെയും കൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാനും കഴിയുന്നില്ല. വീട്ടുപണിക്ക് ഒരാൾ പോകും, അച്ഛൻ ലീവ് എടുത്തിട്ട് അച്ഛൻ നിൽക്കും, അല്ലെങ്കിൽ അമ്മ പോകും. അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരുത്തർ മാറി മാറിയിട്ടാണ് അവര് ജോലിക്ക് പോകുന്നത്. ഈ കുട്ടീനെ താങ്ങാനുള്ള ആ ശക്തി ആ അമ്മയ്ക്കും ഇല്ല കേട്ടോ. ആ അമ്മ പിന്നെ എന്നോട് പറഞ്ഞത്, ജപ്തിക്ക് എനിക്ക് ഏറ്റവും വിഷമമായത് ആ കുട്ടീനെയും കൊണ്ട് മരിച്ചാലോ എന്നാണ് തീരുമാനിക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ്. ജപ്തി ചെയ്ത് പോയാൽ വേറെ പോവാനുള്ളൊരു സ്ഥലമില്ല. ആ കുട്ടീനെയും കൊണ്ട് എങ്ങോട്ട് പോകും? വാടക കൊടുക്കാനുള്ള വഴിയുമില്ല. രണ്ടുപേർക്കും പ്രായമായിട്ടുണ്ട്. 2 പെൺകുട്ടികളുള്ളത് വിവാഹം കഴിച്ചെടുത്തത് അന്നന്നാളത്തെ ജീവിതം കഴിഞ്ഞു പോവുകയാണ് അവരും. അപ്പൊ ആ അമ്മയുടെ ഇത് കേട്ടപ്പോൾ മരിക്കാൻ ഇനി എനിക്കൊരു നിവർത്തിയില്ല, മരിക്കാൻ മാത്രമേ ഉള്ളൂ പറഞ്ഞപ്പോ ഒരു ആത്മഹത്യക്ക് ഈ ഒരു 3-4 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണുന്നവരൊരു 100 രൂപ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് അടച്ചു കിട്ടിയാൽ മാത്രം മതി. കാരണം ആ അമ്മ മരിക്കുക എന്നുള്ളത് കേട്ടപ്പോ എനിക്ക് വളരെ വിഷമായി. അപ്പൊ അങ്ങനെ ഒരാളെ നമുക്ക് അറിഞ്ഞുകൊണ്ട് ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ പറ്റില്ലല്ലോ. ആ അമ്മയുടെയും ആ മകന്റെയും എന്താ പറയാ നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് വല്ലാത്ത വിഷമം തോന്നി. ഞാൻ ഇതുവരെ അവരുടെ വീടോ എനിക്ക് ഒരുപാട് പരിചയമൊന്നുള്ള ആളുകളല്ല, പക്ഷെ എന്നാലും ആത്മഹത്യക്ക് ഒരാളെയും നമ്മൾ അറിഞ്ഞുകൊണ്ട് പിന്നെ അറിഞ്ഞുകൊണ്ട് നമ്മൾ വിടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന സഹായം, എന്നെ കൊണ്ട് കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ വന്നാൽ ചിലപ്പോൾ ബസ്സിന് പോലും കടം വാങ്ങിയിട്ടാ വരിക. അത് തിരിച്ചു കൊടുത്താൽ എൻ്റെ അടുത്ത് വരുമ്പോൾ അത് തിരിച്ചു കൊടുക്കാനുള്ളതും കൂടി വാങ്ങിച്ചിട്ട് തിരിച്ചിങ്ങ് വീട്ടിലേക്ക് വരാറുള്ളത്. അത്രയും അത്രയും ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. ആ മകനെയും അമ്മനെയും പരിചയപ്പെടുത്താം. അവർക്ക് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം. അമ്മക്കറിയാതെ കാര്യം പറയാം. അമ്മ എന്താണ്, ഇതാണ് അമ്മയുടെ ആ മകൻ ട്ടോ. അവന് ജന്മനാൽ ഇതാണ്ടോ വിരലുകളൊക്കെ ഒട്ടിയിരിക്കുന്ന ആൾക്ക് പാവം. അവനൊന്നിനും സാധിക്കില്ല. ഒരു മോൻ പിന്നെ സംസാരിക്കില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കുടിക്കാൻ കഴിയില്ല. ഈ മകനെയും കൊണ്ടാണ് അമ്മ എന്തെങ്കിലും ചെയ്ത് കളയണം ജപ്തിക്ക് മുൻപ് എന്ന് വിചാരിക്കുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കണ്ട. നമുക്ക് എല്ലാവർക്കും ചേർത്ത് നിർത്താം ഈ അമ്മനെയും മകനെയും ഈ കുടുംബത്തെയും. പിന്നെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
മൈക്കിലത്തിൽ
എനിക്ക് എൻ്റെ കടങ്ങൾ തീർന്നു കിട്ടണം. സഹായിക്കാൻ ആരുമില്ല. എനിക്ക് എൻ്റെ ഭർത്താവ് വയ്യാത്ത ഒരാള് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എൻ്റെ കുട്ടിയാണെങ്കിൽ 10-26 വയസ്സായി, അവനക്ക് ഒന്നിനും പറ്റില്ല. ഞങ്ങൾ രണ്ടാളും പോയി കഴിഞ്ഞാൽ അവൻ എന്ത് സ്ഥിതിയാവുന്നില്ല അറിയില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും അവനിക്ക് രണ്ടാളും ഞങ്ങൾ രണ്ടാളും ഉള്ളൂ. ഞങ്ങൾക്ക് ഈ കടങ്ങളൊന്നും കഴിഞ്ഞ് കിട്ടണം.
ബാങ്കിലെ ജപ്തി ഒന്ന് ഒഴിവായി കിട്ടണം.
ബാങ്കിൽ ജപ്തി കഴിഞ്ഞ് ഒഴിവാക്കി കിട്ടണം.
എത്ര ലക്ഷം റുപ്യ ഉള്ളത് ബാങ്കിൽ
അതില് 90 55ഉം ഒരു 90 ഒരു 55 എടുക്കും.
എടുത്തിരിക്കുന്നത്? 90ഉം 55ഉം ആണ്. അത് പലിശ സഹിതം ഇപ്പൊ 4 ലക്ഷം രൂപയായി അല്ലേ?
ആ അതെ.
നിങ്ങൾ എടുത്തിട്ട് എത്ര വർഷമായി?
എടുത്തിട്ടൊക്കെ 18 വർഷം കഴിഞ്ഞു.
അതെ.
പുതുക്കി പുതുക്കി അവര് പലിശ കൂട്ടി കൊണ്ടുവരികയാണ്. ഞങ്ങൾക്ക് കെട്ടാൻ വഴിയില്ലാത്ത കാരണം ഇങ്ങനെ ഇട്ട് വീണതാണ്.
ഇപ്പൊ എത്രയായി? 4 ലക്ഷം രൂപയായിട്ടുണ്ട്.
4 ലക്ഷത്തിനെക്കാട്ടി ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് അതിൽ നിന്നും പലിശ ഒഴിവാക്കിയിട്ട് മുതല് അവരെടുക്കണ പോലെ ചെയ്യണം. പലിശ ഞങ്ങൾക്ക് ഒഴിവാക്കി തരണം. ഞങ്ങൾക്ക് വീണ്ടും അല്ലറ ചില്ലറ കടങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങളിങ്ങനെ ചെയ്യാം. ഞങ്ങൾക്ക് ഈ വീട്ടിന്റെ ജപ്തി ഒന്ന് ഒഴിവാക്കി കിട്ടണം, അത്രയേ ഉള്ളൂ.
ഒഴിവാക്കി കിട്ടണം. അതാണ് മകനെയും കൊണ്ട് എന്താണ് മരിക്കാൻ വരെ തീരുമാനിച്ചെന്ന് പറഞ്ഞ്.
ആ അത്രയൊക്കെ തന്നെ ഞങ്ങൾ വിചാരിച്ച അതൊക്കെ തന്നെയാണ്.
അങ്ങനെ മരിക്കാനാണെങ്കിൽ ഞങ്ങൾ കുറെ ആളുകളൊക്കെ പിന്നെ എന്തിനാണ്?
അതെ
നമ്മളെ കൊണ്ട് പറ്റണ ഹെൽപ്പ് ചെയ്യാന്നുള്ള സഹായിച്ചിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് മകന്റെ ഒരു വിഷമം കേട്ട നമ്മൾ വീട്ടിൽ വന്നപ്പോഴാണ് മനസ്സിലായത്.
അതെ അതെ
നിങ്ങള് എന്റെ വീട്ടിൽ വരുമ്പോ എനിക്ക് അറിയില്ലല്ലോ നിങ്ങൾ ഏത് അവസ്ഥയാണെന്നുള്ളത്.
ഞങ്ങക്ക് അതെ ആ അതെ അതെ ഞങ്ങക്ക് പറഞ്ഞ അവനെ വിട്ടിട്ട് രണ്ടാൾക്കും എവിടെയും പോകാൻ പറ്റില്ല. ഒരാൾ പോയാൽ ഒരാൾ വരണം.
ഉം
അവന് പറഞ്ഞ ഒരു ഗ്ലാസ് വെള്ളം മുക്കി കുടിക്കാനും കൂടി ആകില്ല എൻ്റെ കുട്ടിക്ക് ഒറ്റയ്ക്ക്. വിട്ടിട്ട് മരുന്നിന് പോയാലും കൂടി ഞങ്ങള് ഉസുര് ഇവിടെ വെച്ചിട്ട് കട്ടയായിട്ടാണ് ഞങ്ങൾ അവിടെ പോയി നിന്ന് മരുന്ന് വാങ്ങിയിട്ട് വരുന്നത്. കുറേ മരുന്നാണ് എൻ്റെ കുട്ടി കഴിക്കണത്.
ഉം ഉം ഉം
ഒന്ന് രണ്ടും മരുന്നില്ല, കുറേ മരുന്നുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറേ കടം വാങ്ങി അല്ലറ ചില്ലറ കുറേ പുറത്തുനിന്നും കടം വാങ്ങിയിട്ടാണ് അവന് നല്ല ഡോക്ടറിനെ കാണിച്ചിട്ട് ഞങ്ങളിങ്ങനെ കൊടുന്നത്.
ചികിത്സ.
അതുകൊണ്ട് കുറെ കടങ്ങൾ ശരിയെന്നാ ബാങ്കിൻ്റെ ഒഴിവാക്കി കിട്ടിയ അത്രയും ഞങ്ങൾക്ക് ഇതായി പറഞ്ഞിട്ടാണ് ഞങ്ങൾ പറയാന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് മോളെ.
ഉം ഉം. അമ്മയുടെ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലല്ലോ. ബാങ്കിലെ കടമാണ് അവർക്ക് ഏറ്റവും വലിയ ഒരു ബാധ്യതയായിട്ട് ഇപ്പോ ഉള്ളത്. വേറെയും ചില കടങ്ങളൊക്കെ ഉണ്ട്, മകനൊക്കെ ചികിത്സിച്ചിട്ടും ഒക്കെ ആയിട്ട് വേറെയും കുറെ കടങ്ങളുണ്ട്.
അതെ
പക്ഷെ അതിനേക്കാൾ ഏറെ ഈ ബാങ്കിലെ ജപ്തിയാണ് അല്ലേ?
അതെ.
ജപ്തി ഒഴിവായി കിട്ടണം എന്നുള്ളതാണ് ഈ അമ്മയുടെ ആഗ്രഹം. ഒരുപാട് പൈസയൊന്നുമില്ല, 4 ലക്ഷവും 4,15,000 അത്രയാണ് കടമുള്ളത്. ഞാൻ ഇതിൽ കാണിച്ചു തരാം. നമ്മൾ
ചില പറയാ പറഞ്ഞാൽ ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കുട്ടി ചെറുപ്പത്തിൽ ജനിക്കുമ്പോൾ തന്നെ വയ്യാണ്ടായിരുന്നു. അപ്പോൾ 4 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഫിക്സ് കയറിയത്. അതിനുശേഷം തീരെ വയ്യാണ്ടായിട്ടുണ്ട്. കുറേ ഹോസ്പിറ്റലിൽ കടന്നു. എന്നിട്ട് അവിടെ നിന്നൊക്കെ ഇവനെ എനിക്ക് നടക്കുന്ന മാതിരി ആയി കൊടുക്കുന്നതാണ്. അപ്പോൾ തീരെ വയ്യാണ്ടിരിക്കുകയാണ്.
ഒന്നും അവനായിട്ട് ഒന്നും ചെയ്യില്ല.
അവനായിട്ടൊന്നും ചെയ്യില്ല. പിന്നെ അവനെല്ലാം ഞങ്ങൾ തന്നെ ചെയ്യണം. എല്ലാം ചെയ്ത് കൊടുക്കണം, കുളിപ്പിക്കണം, എല്ലാം ചെയ്ത് കൊടുക്കണം, ഡ്രസ്സ് മാറ്റി കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, എല്ലാം ചെയ്യണം, നമ്മൾ തന്നെ ചെയ്യണം. അതന്നെ അവനെ നോക്കാനുള്ളത്. പക്ഷെ ഇവനെ വിട്ടിട്ട് ഇപ്പൊ നമുക്ക് ഇവിടുന്ന് വിട്ടിട്ട് എവിടെയും പോകാൻ പറ്റില്ല. അതൊരു കാര്യമുള്ളൂ. ഒരാളില്ലെങ്കിൽ ഒരാൾ വേണം, എന്നാലേ നടക്കുള്ളൂ. ഇപ്പൊ ഒരാൾ കൊടുത്തിട്ട് ഒരാള്
വാടക കൊടുക്കാനുള്ള അവസ്ഥയൊന്നും ഇല്ല. ഒരു ചെറിയ വീടാണെങ്കിൽ ഇതിനകത്ത് അങ്ങനെ കൂടുക എന്നുള്ളതല്ലാതെ വാടക കൊടുക്കാനുള്ള
അതെ,
മക്കളെ ബുദ്ധിമുട്ടിക്കാനും നമുക്കില്ല
അവസ്ഥയുമില്ല. ഉം.
പുറത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. തട്ടിയെ മുട്ടി വീഴും.
വീഴും.
ഇപ്പൊ വീട്ടിനുള്ളിൽ തന്നെ കുറെ പ്രാവശ്യം വീണ് തലയിലൊക്കെ മുറികളാണ് ബാക്കിൽ.
ഉം.
അങ്ങനെ കുറെ കഴിച്ചു കൂട്ടി കിട്ടി. ഇപ്പൊ ഈ ലെവലിലായിട്ടുണ്ട്.
ഉം. ഉം. പിന്നെ ഈ ബാങ്കിലത്തെ കടം.
ഇപ്പോൾ നടക്കാൻ പറ്റില്ല. ബാങ്കിലത്തെ കടം നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ വീട്ടിൻ്റെ കടം തീർത്ത് കിട്ടണം.
ഉം. ഉം. ഉം.
അത്ര ജപ്തി ഒഴിവാക്കി കിട്ടണം, അത്രേ ഉള്ളൂ. വേറെ സങ്കടം പറഞ്ഞാൽ പിന്നെ ഒരുപാട് പറയാനുണ്ടാവും, കൂടുതലൊന്നും പറയാനില്ല.
സങ്കടം സങ്കടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇതിനിടയിൽ വീട്ടിനകത്തുള്ളത് ആകെ ആ 3 സെന്റ് സ്ഥലത്തിൽ വെള്ളം എവിടെയും പോകാൻ വഴിയില്ല.
വെള്ളം പോകാൻ വഴിയില്ല.
ആ ആ, അങ്ങനെ കെട്ടി നിൽക്കും,
മഴ പെയ്ത നാല് സൈഡും വെള്ളം കെട്ടി നിൽക്കും. വെള്ളം അങ്ങനെ കെട്ടി നിൽക്കും. ചുറ്റും മതിൽ വന്നപ്പോൾ വെള്ളം പോകാനുള്ള വഴിയില്ല. അങ്ങനെ കുണ്ടിൽ വെള്ളമാണ്.
വഴിയില്ലാണ്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ മഴ പെയ്യുമ്പോ എല്ലാം ചോരും.
അതെ, ഇപ്പൊ മഴ പെയ്താൽ വീട്ടിനകത്തൊക്കെ വെള്ളമാണ്, വീട്ടിനുള്ളിലൊക്കെ വെള്ളമാണ്.
ഈ കുട്ടി കിടക്കുന്ന
എവിടെ പോകാൻ പറ്റില്ല. ടാർപ്പാള കെട്ടിയിട്ട് അകത്ത് ഇരിക്കണം.
ആ ആ
ചെക്കൻ്റെ മേത്തൊക്കെ വീഴും മട്ട്. അങ്ങനെ ആ ബെഡിൽ കിടക്കുമ്പോൾ വെള്ളം ഇങ്ങനെ തലയിൽ കൂടി ഒഴുകി വീഴും.
ആ
അപ്പം അതിനൊഴിവ് ടാർപ്പാൾ വാങ്ങിയിട്ട് കെട്ടി വെച്ചിരിക്കണം.
നമുക്ക് ഇപ്പൊ ഈ ഒരു ബാങ്കിന്റെ ജപ്തി ഒഴിവാക്കി കിട്ടണം. അതിന് ആരെങ്കിലും ഇത് കാണുന്നവർക്ക് ആർക്കെങ്കിലും ഇവരെ സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നേരിട്ട് വരിക.
അത്ര എനിക്ക്
അല്ലെങ്കിൽ എന്റെ നമ്പറും ഞാൻ ഇതിൽ പിൻ ചെയ്ത് വെക്കാം. ഇവരുടെ ഗൂഗിൾ പേ നമ്പർ, ഇവരുടെ പിന്നെ അക്കൗണ്ട് നമ്പർ ഒക്കെ ഞാൻ ഇതിൽ വെക്കാം. സഹായിക്കാൻ പറ്റുന്നവർ ഇവരെ സഹായിക്കണം, കൈവിടരുത്. കാരണം മരണം മുന്നിൽ കണ്ടിട്ട് എന്താ പറയാ, ഇതേ ഒരു മാർഗം ഉള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നവരുടെ മുന്നിൽ നമുക്ക് ഒന്ന് കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയ തുകകളൊന്നും അല്ല, ആകെ വേണ്ടത് 4 ലക്ഷം രൂപയാണ്. ആ രൂപ നമ്മൾ കാണുന്നവരൊക്കെ ഒരു 100 150 എന്ന് വെച്ചാൽ അയച്ചാലും നമുക്ക് ഇവരെ പിന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറ്റാൻ പറ്റും. എല്ലാവരും പറ്റുന്നവർ പറ്റുന്ന രീതിയിൽ അവരെ സഹായിക്കാൻ ശ്രമിക്കുക.
എല്ലാവരും ആകുന്നത് സഹായിച്ചു തരണം. നമ്മൾ അത്ര അവസ്ഥയിൽ പെട്ട് കിടക്കുകയാണ്.
അത്രേ ഉള്ളൂ.
ഈ കുണ്ടിൽ നിന്ന് കരകയറാൻ പറ്റില്ല. കുട്ടിനെ വെച്ചിട്ട് എന്തെങ്കിലും സഹായിക്കണം.
ഞങ്ങൾക്ക് അനേകം കടങ്ങളുണ്ട്. ആ കടങ്ങളും ഈ കടങ്ങളും എല്ലാം ഞങ്ങൾക്കൊന്ന് തീരാനുള്ള വഴി നിങ്ങൾ കാണിച്ചു തന്നാൽ ഞങ്ങൾക്ക്.
അവർ വളരെയധികം വിഷമത്തിലാണ്. നമുക്ക് അവരെ പറ്റുന്ന രീതിയിൽ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക.
ചിലപ്പോൾ.